ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരൺ കല്യാണി അന്വേഷിച്ച് നടക്കുകയാണ് ഉറങ്ങി എഴുന്നേറ്റത്. അപ്പോൾ കല്യാണി എന്നുള്ള കിരണിന്റെ ഒച്ചത്തിലുള്ള വിളിയൊക്കെ കേട്ട് കാദംബരി വരിക. ആ എന്താ കിരൺ സാറേ, എന്താ ഇങ്ങനെ ഒച്ചത്തിൽ വിളിക്കുന്നേ? അല്ല, ഇതാര് കാദംബരിയോ? കല്യാണി എവിടെ? കല്യാണിയോ? അവള് ഡൽഹിയിൽ പോയിരിക്കുമല്ലേ? ഓ, അത് ഞാനങ്ങ് മറന്നു. ഹാ, അത് പിന്നെ എന്ത് ചെയ്യാനാ, നിങ്ങൾ രണ്ടുപേരും പറ്റിപ്പിടിച്ച് നടന്നിരുന്നവരല്ലേ, ഇതുവരെയും തമ്മിൽ പിരിഞ്ഞിട്ടുമില്ല. അതുകൊണ്ടാണ് കല്യാണി കൂടെ ഉണ്ടെന്ന് എപ്പോഴും കിരൺ സാറിന് തോന്നുന്നത്. അത് ശരിയാ, അവൾ പോയതിന് ശേഷം നല്ല വിഷമമുണ്ട്. പിന്നെ ഇന്നലെ രാത്രി വൈകി വന്നാ കിടന്നത്, ഉറങ്ങിപ്പോയി. എന്താന്ന് വെച്ചാൽ ഇന്നലെ രാത്രി അവൾക്ക് കിട്ടിയ അംഗീകാരത്തിന്റെ ഇത് ആഘോഷിക്കാനായിട്ട് പോയതാ. തിരിച്ചു വരുമ്പോഴാണ് താരയാൻറ്റി ആ അവസ്ഥയിൽ കിടക്കുന്നത് കണ്ടത്. അങ്ങനെ താരയാൻറ്റിയെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഇവിടെ എത്തിയപ്പോഴേക്കും നേരെ ഒരുപാട് വൈകി. എന്നിട്ട് താരയാൻറ്റിക്ക് ഇപ്പം എങ്ങനെയുണ്ട് സാറേ? അറിയില്ല, കൊണ്ടു ചെന്നപ്പോൾ സീരിയസ് ആയിരുന്നു, ICUലായിരുന്നു കിടത്തിയിരുന്നത്. ഇനി എന്താ സംഭവിച്ചതെന്ന് ഹോസ്പിറ്റലിൽ ചെന്നാലേ അറിയുള്ളൂ എന്നൊക്കെ പറയണം. പാവം ആ ആൻറ്റിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. സ്വന്തം മകളെ കാണാൻ പോയ ആൻറ്റിക്ക് ഇങ്ങനെ ഒരു അനുഭവം ദുരന്തം ഉണ്ടായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാദംബരി ഇങ്ങനെ നിൽക്കുക. അതെ, എന്നാൽ ശരി, ഞാൻ പോയി ചായ കുടിക്കട്ടെ. ശരി ശരി സാറേ എന്നും പറയുകയാണ്. അങ്ങനെ കാദംബരി അങ്ങ് പോയി. കാദംബരി പോയി കഴിഞ്ഞതും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണി ചായ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഒരു കോള് വരികയാണ് കല്യാണിക്ക്. ഫോൺ എടുത്തതും ഹലോ, ആ ഞാൻ ഡൽഹിയിലാണ്. ഓ ശരി, ഞാൻ എന്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറയാം. ആ ശരി എന്നും പറഞ്ഞ് കല്യാണി ഫോൺ കട്ട് ചെയ്യണം. എന്നിട്ട് കിരണിനെ വിളിക്കുക. കല്യാണിയുടെ കോള് കണ്ടതും കിരൺ ഓടിച്ചെന്ന് ഫോൺ എടുക്കുകയാണ്. ഹലോ കല്യാണി. ആ കിരണേട്ടാ, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. ആ എന്താ കല്യാണി? അതെ, എന്നെ ഇപ്പോൾ ഒരു സാറ് വിളിച്ചിരുന്നു. അവരുടെ കൺസ്ട്രക്ഷൻ കമ്പനി ലേലത്തിന് വെക്കുന്നുണ്ടെന്ന്, അതും നാളെയാണെന്ന്, അത് വാങ്ങുന്നുണ്ടോയെന്ന് ചോദിച്ചാ വിളിച്ചത്. അത് കേട്ടതും ഓ അതിനെന്താ, അത് വാങ്ങാമല്ലോ കല്യാണി നമുക്ക് എന്നൊക്കെ പറയണം. അത് അപ്പോൾ കല്യാണി ആ പിന്നെ ആ വിളിച്ച ആളുടെ നമ്പർ ഞാൻ വാട്സപ്പ് ചെയ്യാം, അത് നോക്കി കിരണേട്ടൻ വിളിച്ചെല്ലാം വിശദമായിട്ട് അന്വേഷിച്ചാൽ മതി. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ കല്യാണി. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം കിരണേട്ടാ, നമ്മൾ വിട്ടുകളയാൻ പാടില്ല നമുക്ക് കിട്ടുന്ന ഭാഗ്യമൊന്നും. ആ എനിക്കറിയാം, നമുക്ക് മേടിക്കാമല്ലോ, അതിനെന്താ കുഴപ്പം എന്നൊക്കെ പറയാണ് നമ്മുടെ കിരൺ. ആ കല്യാണി, ഞാൻ അത്യാവശ്യമായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോവാ. എന്താ കിരണേട്ടാ, എന്ത് പറ്റി? എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്നലെ നമ്മുടെ താരാൻറ്റിയെ ആരോ അടിച്ചു വീഴ്ത്തി. ആര് എന്നും കല്യാണി ഞെട്ടലോടുകൂടെ ചോദിക്കുക. ആരാന്നൊന്നും അറിയില്ല കല്യാണി, ഞാനും ഹരിയേട്ടനും ആദർശനും അതിനെയൊക്കെ ഇന്നലെ പാർട്ടിയിലായിരുന്നു. നിനക്ക് ആ അംഗീകാരം കിട്ടിയ ആ പാർട്ടി ആഘോഷിച്ച് ഞാനും ഹരിയേട്ടനും മടങ്ങി വരുന്ന വഴി റോട്ടിൽ ആരോരും ഇല്ലാത്ത സ്ഥലത്ത് അടികെട്ട് ബോധം കെട്ട് കിടക്കുമായിരുന്നു താരയാൻറ്റി. അവിടെ നിന്നെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇപ്പോഴും ആൻറ്റി ICUലാന്നാ തോന്നുന്നേ. അത് കേട്ടതും ഈശ്വര, ആരായിരിക്കും ഇങ്ങനെ ഒരു ദുഷ്ടത്തരം ചെയ്തത്? വേറെ ആര്, അയൽപക്കത്തുള്ളവരായിരിക്കും, അല്ലാതെ വേറെ ആരും ഇത് ചെയ്യില്ലല്ലോ. ആ എനിക്കറിയാം കിരണേട്ടാ, പാവ ആൻറ്റി. എന്നിട്ട് ആൻറ്റിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അറിയില്ല മോളെ, അവിടെ അച്ഛനുണ്ട്. ഞാൻ അങ്ങോട്ട് ചെന്നാലേ അറിയുള്ളൂ എന്താ ഇനി സംഭവിക്കുന്നതെന്ന്. താരയാൻറ്റിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സഹിക്കാൻ പറ്റില്ല. എല്ലാത്തിനും കാരണക്കാരൻ ആ രാഹുല, ദുഷ്ടൻ, കാലൻ എന്നൊക്കെ പറഞ്ഞ് കിരൺ സങ്കടപ്പെടുക. ഈശ്വര, പാവം ആൻറ്റി സ്വന്തം മോളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ അവളാണെങ്കിലോ അവൾക്ക് അവളുടെ അമ്മയോട് ഒരു തുള്ളി സ്നേഹം പോലുമില്ല. അതൊന്നും മനസ്സിലാക്കാതെ ആ അമ്മ ഓടി ഓടി ചെല്ലുക ആ മകളുടെ അടുത്ത്. പക്ഷെ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം കൊണ്ടും ആ മകൾക്ക് വിഷമം മാത്രമേ, ആ അമ്മയ്ക്ക് വിഷമം മാത്രമേ ഉള്ളൂ എന്നൊക്കെ കല്യാണി. ശരി കല്യാണി, നീ ടെൻഷനൊന്നും അടിക്കണ്ട, താര ആൻറ്റിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഞാൻ പോയി നോക്കിയിട്ട് വരാം, എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം CS-നെയാണ് കാണിക്കുന്നത്. CS ഭയങ്കര ടെൻഷനോടുകൂടെ ഹോസ്പിറ്റലിൻ്റെ വാതിക്കലിരിക്കുക. അപ്പോഴേക്കും ഡോക്ടർ വെളിയിൽ വന്നു. ഡോക്ടർ വന്നതും CS ചാടി എഴുന്നേറ്റിട്ട് ഡോക്ടറിനോട് ചോദിക്കുക, ഡോക്ടറെ എങ്ങനെയുണ്ട് താരയ്ക്ക്? അത് കേട്ടതും സംസാരശേഷി ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അത്ര വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെയൊന്നും അല്ല, അതിനേക്കാളും മുകളിലാണ് സംഭവിച്ചിരിക്കുന്നത്. അത് കേട്ടതും CS ഞെട്ടി. എന്താ എന്താ ഡോക്ടറെ, എന്താ അവൾക്ക് സംഭവിച്ചേ? അത് തലയിൽ നന്നായിട്ട് അടി കിട്ടിയിട്ടുണ്ട്. ഇത് രക്തം വാർന്നു പോയിരുന്നെങ്കിൽ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇത് ചോര അവിടെ കട്ട പിടിച്ചിരിക്കുമായിരുന്നു. ബ്ലഡ് ക്ലോട്ട് ആയതുകൊണ്ട് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. അത് കേട്ടതും CS ഞെട്ടി. എന്താ ഡോക്ടറെ, എന്താ ഈ പറയുന്നേ? ഞാൻ ഈ കേൾക്കുന്ന സത്യമാണോ? താരയുടെ ഓർമ്മശക്തി പോയോ? അതെ, താരയുടെ ഓർമ്മശക്തി പോയി. ഓർമ്മശക്തി നഷ്ടപ്പെട്ടതുകൊണ്ട് ഇപ്പോൾ ആരെയും തിരിച്ചറിയുന്നില്ല. കാര്യങ്ങൾ വളരെ സീരിയസ് ആണ് എന്നും ഡോക്ടർ. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് CS-ൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഈ സമയം കിരൺ അങ്ങോട്ട് വന്നു. എന്താ എന്താ അച്ഛാ, എന്താ പറ്റിയത്? അത് മോനെ, എടാ മോനെ, താരയ്ക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, കണ്ണൊക്കെ തുറന്നു, ബോധവും വീണു. പക്ഷേ താരയുടെ ഓർമ്മശക്തി പോയിന്നാ ഡോക്ടർ പറയുന്നത്. അത് കേട്ടതും കിരൺ ഞെട്ടി. എന്താ ഡോക്ടറെ പറയുന്നേ? അതെ, താരയ്ക്ക് ഇപ്പോൾ ഓർമ്മശക്തിയൊന്നുമില്ല. ആരെയും തിരിച്ചറിയാനും കഴിയുന്നില്ല. എന്താ സംഭവിച്ചെന്ന് ചോദിച്ചിട്ട് പോലും ഒന്നും അറിയുന്നില്ല. ഒന്നും മിണ്ടാതെ ഇങ്ങനെ മേലോട്ട് നോക്കി കിടക്കുക. ആര് വിളിച്ചിട്ടും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോൾ നിങ്ങളെ മനസ്സിലാവുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അങ്ങ് പോവുക. ഡോക്ടർ പോയി കഴിഞ്ഞതും ഈശ്വര, ഇതെന്തൊരു വിധിയാ ഇത്, ഇങ്ങനെ ഒരു വിധി ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു വിധിയാണല്ലോ. ദൈവമേ, താരയാൻറ്റിക്ക് മാത്രം എന്താ ഇത്രയും സങ്കടം? വാ മോനെ, നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അകത്തേക്ക് കയറുക. എന്നിട്ട് ചെന്നപ്പോൾ താര ഓക്സിജനൊക്കെ ഇട്ട് കിടത്തിരിക്കുമോ താരയെ. അപ്പോൾ കിരണും CS-ഉം ഒരുപാട് വിളിച്ചു, ആൻറ്റി, താര ആൻറ്റി. അപ്പോൾ CS, താരേ താരേ താരേ, നിനക്ക് ഞങ്ങളെ മനസ്സിലാവുന്നുണ്ടോ? നോക്കുന്നു പോലും ഇല്ലല്ലോ അച്ഛാ, എങ്ങനെ നോക്കാനാ, നമ്മളെ മനസ്സിലായിട്ട് പോലും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് നോക്കാത്തത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും അച്ഛാ? പാവം ആൻറ്റി മകളെ ഒരുപാട് സ്നേഹിച്ചു, ആ മകൾക്ക് വേണ്ടി ഓടി നടന്നു. ആ മകളുടെ അടുത്തേക്ക് പോകുന്നത് അപകടമാണെന്ന് അറിഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും പോയി. ഇത് ചെയ്തത് സത്യമായിട്ടും അവനായിരിക്കും അച്ഛാ, ആ രാഹുൽ. എൻ്റെ അമ്മാവനെന്ന് പറയുന്നവനെ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, അവനെ ഞാൻ കൊല്ലട്ടെ അച്ഛാ?
എന്തിനു മോനെ, അവനെ നമ്മൾ കൊന്നാൽ നമുക്കുള്ള ശിക്ഷ ജയിലിനകത്തായിരിക്കും. അതുകൊണ്ട് വേണ്ട, അവനെ നമ്മൾ ശിക്ഷ കൊടുത്തല്ലോ, ഭ്രാന്തില്ലാത്തൊരുത്തനെ ഭ്രാന്തനാക്കി അവനെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്തല്ലോ, മതി, അത്രയും മതി. അത് തന്നെയാണ് നമ്മൾ ചെയ്ത ഏറ്റവും വലിയ അവന് കൊടുത്ത് നമ്മൾ കൊടുത്ത ശിക്ഷ എന്നൊക്കെ പറയണം. എന്നാലും പാവം ആൻറ്റി. അതേ മോനെ, രാഹുലിനെ വിശ്വസിച്ചു, രാഹുലിനെ സ്നേഹിച്ചു, അതിനുള്ള ശിക്ഷയാണ് താര ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുലിനെ പോലൊരു കാലനെയാണ് അവൾ സ്നേഹിച്ചതെന്ന് അവൾ അറിഞ്ഞില്ലല്ലോ. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും അവളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ആ മോനെ, നീ ഇന്നല്ലേ ആ കമ്പനി ലേലത്തിൽ പിടിക്കുന്ന കാര്യം പറഞ്ഞത്? അതെ അച്ഛാ. എന്നാ പിന്നെ അത് വെച്ച് താമസിപ്പിക്കണ്ട, പോയിക്കോ, പോയി അത് ലേലത്തിൽ പിടിക്കാൻ നോക്ക്. കിട്ടുന്ന ഭാഗ്യങ്ങളൊന്നും നമ്മൾ കൈവിട്ട് കളയാൻ പാടില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെല്ലാൻ നോക്ക്. ശരി അച്ഛാ എന്ന് പറയുമ്പോഴേക്കും കിരണിന് ഫോൺ വരിക. ആ ഹലോ കല്യാണി. ആ കിരണേട്ടാ, എന്തായി താരേൻ്റെയുടെ കാര്യം വല്ലതും അറിഞ്ഞോ? അറിഞ്ഞു കല്യാണി, ആൻറ്റിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ആൻറ്റിയെ കണ്ടു, പക്ഷേ ആൻറ്റിയുടെ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു. ഓർമ്മശക്തി നഷ്ടപ്പെട്ടോ? അതെ അതെ കല്യാണി. ഈശ്വര, എന്തൊരു വിധിയാ ഇത്. പാവം ആ ആൻറ്റിക്ക് എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നേ? ഇതാരായിരിക്കും കിരണേട്ട ചെയ്തത്? എനിക്കറിയാം, ഇത് ചെയ്തത് അപ്പുറത്തെ വീട്ടിലുള്ളവർ തന്നെയാ. അതെ കല്യാണി, അതിലിവിടെ ആർക്കും സംശയമില്ല. പക്ഷെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് രഹസ്യങ്ങൾ വെളിയിൽ വരും. അതെല്ലാം വെളിയിൽ കൊണ്ടുവരേണ്ട സമയമായി. താര ആൻറ്റിയുടെ ഓർമ്മശക്തി തിരിച്ചു കിട്ടാതെ ഇനി ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. ദൈവമേ, എന്നാലും പാവം ആൻറ്റി ആ മകളെ സ്നേഹിച്ച് ആ മകൾക്ക് ഓണക്കോടി കൊടുക്കാൻ പോയതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ ആൻറ്റിയുടെ ഒരു കാര്യം, പാവം ആ ആൻറ്റിക്ക് വന്ന വിധി മറ്റാർക്കും വരരുത്. സരീവിനെ പോലെ ഒരു രാക്ഷസിയായി പോയല്ലോ അവരുടെ മകള് എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഭയങ്കര സങ്കടപ്പെടുക. ആ കല്യാണി, നീ വിഷമിക്കൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് ആൻറ്റിയുടെ ഓർമ്മശക്തി തിരിച്ചു കിട്ടും തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും അതുവരെ നമുക്ക് കാത്തിരിക്കാം. ഇത് ചെയ്തത് ആരാണെന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും അവരെ ഞാൻ വെറുതെ വിടില്ല, ഒരിക്കലും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇരിക്കുക. ആ കല്യാണി, ഞാൻ ആ കൺസ്ട്രക്ഷൻ വർക്കിൻ്റെ കൺസ്ട്രക്ഷൻ്റെ ലേലത്തിന് പോവുക, അത് ലേലത്തിൽ പിടിക്കാനായിട്ട്. ശരി കിരണേട്ടാ, എന്നാൽ പോയിട്ട് വാ എന്നും പറഞ്ഞ് കല്യാണി ഫോൺ കട്ട് ചെയ്യണ. ഈ സമയം ലേലം നടക്കുന്നിടത്താണ് കാണിക്കുന്നത്. അവിടെ എല്ലാവരും ലേലത്തിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം 2.5 കോടി, 2 കോടി, 1 കോടി, 1.5 കോടി അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരുത്തർ പറയുക. അപ്പോൾ 3.5 കോടി കിരൺ കല്യാണി RS construction എന്നും പറഞ്ഞ് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ കിരണിനെയും കല്യാണിയെയും നോക്കുകയാണ്. 3.5 കോടിക്ക് താഴെയായിട്ട് മുകളിലായിട്ട് ആരും ചെയ്തിട്ടില്ല ലേലം. അതുകൊണ്ട് ഈ ഓർഡർ ഉറപ്പിക്കാമല്ലോ അല്ലേ, ഈ ലേലം ഉറപ്പിക്കാമല്ലോ അല്ലേ എന്ന് പറയുമ്പോഴേക്കും മറ്റൊരു കവറ് അയാളുടെ ശ്രദ്ധയിൽപ്പെടുക. ഇതാരാ എന്നും പറഞ്ഞുകൊണ്ട് നോക്കുമ്പോഴേക്കും അതിൽ 3.5 കോടിയേക്കാൾ മുകളിൽ അതെ ആ കാർത്തിക ഫുഡ്സ് എത്ര കോടി എന്നും വിളിച്ചു പറയുക. അത് കേട്ടതും കിരണും കല്യാണിയും കിരണും ഹരിയേട്ടനും ഒക്കെ ഞെട്ടി. ഞെട്ടലോടുകൂടെ അവരങ്ങോട്ട് നോക്കുക. അപ്പോൾ വിക്രം ഞങ്ങളെത്തിയേ എന്നും പറഞ്ഞുകൊണ്ട് അപ്പോൾ കിരൺ വിക്രത്തെ തിരിഞ്ഞു നോക്കുക.
അപ്പോൾ ഹരിയേട്ടൻ ചോദിക്കുക, ഇവർ ഫുഡ്സ് അല്ലേ നടത്തുന്നത്, ഇവരെങ്ങനെയാ കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്നത്? അപ്പോൾ ആ മാനേജർ ചോദിക്കുകയാണ്, അല്ല ഇതിനു മുമ്പ് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടത്തിയിട്ടുണ്ടോ എന്നും. ആ ഉണ്ട് സാറേ, ഇവിടെയൊന്നുമല്ല, അങ്ങ് ചെന്നൈയിലാ. ആ പിന്നെ ഇത് പേരെടുത്ത കമ്പനിയാണല്ലോ, അതുകൊണ്ട് എത്ര തുക പോയാലും കുഴപ്പമില്ല, ലേലത്തിൽ പിടിക്കാമെന്ന് കരുതി. അത് കേട്ടത് കിരണിനാകെ സങ്കടമായി. കിരൺ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ വിക്രം കണ്ണുകൊണ്ട് ആക്ഷൻ കാണിച്ച് കാർത്തികയെ കാണിച്ചു കൊടുക്കുക, കണ്ടോ എൻ്റെ ചേച്ചിയാ, മിടുക്ക് കണ്ടോ എന്നും പറയണം. ഈ സമയം കിരൺ അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോൾ മാനേജർ ഇനി കൂട്ടി ആർക്കെങ്കിലും വിളിക്കണമെങ്കിലും വിളിക്കാട്ടോ എന്നും പറയുക. പക്ഷെ കിരണും ഹരിയേട്ടനും അവിടെ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ വിക്രം, അതെ എന്താ പോകുന്നേ, തോറ്റു തൊപ്പിയിട്ട് പോവുകയാണോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇതിനേക്കാൾ മുകളിൽ കൂട്ടി വിളിക്ക്, അതിനേക്കാൾ മുകളിൽ ഞങ്ങളും കൂട്ടി വിളിക്കും എന്നും. അത് കേട്ടതും ഡാ മിണ്ടാതിരുന്നോളാം, ഒരു ലേലം വിളിയൊക്കെ ആവുമ്പോൾ അതിൽ തോറ്റെന്നും ജയിച്ചെന്നൊക്കെ ഇരിക്കും, ബിസിനസ്സിൽ അങ്ങനെ പല കാര്യങ്ങളും ഫേസ് ചെയ്യേണ്ടി വരും എന്ന് കരുതി വെല്ലുവിളിക്കാൻ നിന്നാലുണ്ടല്ലോ നിന്നെ ഞാൻ കൊല്ലുവടാ, നിന്റെ കയ്യും കാലും കെട്ടിയിട്ട് ഞാൻ തല്ലിയോടിക്കും, മനസ്സിലായോ എന്നും പറയുക. അത് കേട്ടതും എൻ്റെ കൂടെ വന്ന ഒരാളെ ഇൻസൾട്ട് ചെയ്യണോ കിരൺ നീ? അതെനിക്കിഷ്ടമല്ല. നിങ്ങളെ ഇനി ഇൻസൾട്ട് ആകാൻ പോകുന്നതേ ഉള്ളൂ, എൻ്റെ മുൻപിലല്ല പലരുടെയും മുൻപിൽ. നിങ്ങൾ വളർത്തുന്നത് വിഷപ്പാമ്പുകളെയാ, അതും പാല് കൊടുത്ത് നിങ്ങളുടെ കൈക്കിട്ട് തന്നെ തിരിച്ചു കൊത്താതെ നോക്കിക്കോ. എൻ്റെ വിക്രമും എൻ്റെ അച്ഛനും ഒന്നും എന്നെ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും കാർത്തിക കിരണിനെ വെല്ലുവിളിക്കുക. നിങ്ങൾ എന്ത് വേണമെങ്കിലും വിചാരിച്ചോ, എനിക്കതിലൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇനി നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് ഞാൻ കാരണമല്ല, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് ഇവർ കാരണമായിരിക്കും. ദേ എൻ്റെ വിക്രത്തെയും എൻ്റെ അച്ഛനെയും ഒന്നും പറയരുത്, എനിക്കത് ഇഷ്ടമല്ല. ഞാനൊന്നും പറയുന്നില്ല, അനുഭവിക്കാൻ പോകുന്നതല്ലേ. ആ കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കിരൺ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ ഭയങ്കര സങ്കടത്തോടെ കാർത്തിക, ഈശ്വര എനിക്ക് നിന്നെ വിഷമിപ്പിക്കുന്നതിൽ ഭയങ്കര സങ്കടമുണ്ട് കിരണേ, പക്ഷെ ഞാൻ ഈ മേടിച്ചു കൂട്ടുന്നത് മുഴുവനും നിനക്കും കല്യാണിക്കും ഉള്ളതാ. അതുകൊണ്ട് അത് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ ഇപ്പോൾ എന്നോടുള്ള ഈ ദേഷ്യമൊക്കെ നിങ്ങൾക്ക് മാറും. ഇവനെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി എനിക്കിതല്ലാതെ വേറൊരു വഴിയില്ല കിരണേ എന്നും മനസ്സിലാലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം കാർത്തികയോട് വിക്രം, ഹാ എന്തായാലും അവൻ എന്നോട് അങ്ങനെ പറഞ്ഞാൽ ശരിയായില്ല, ഇനി ഇതിനുള്ള തിരിച്ചടി കൊടുക്കണം വിക്രം. അവന് ഞാൻ ഇരുട്ടടി കൊടുക്കും, ഇരുട്ടടി എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വെളിയിലേക്കെത്തി. വെളിയിലെത്തിയതും കിരണും നമ്മുടെ ഹരിയേട്ടന് പോകാനൊരുങ്ങി നിൽക്കുന്ന സമയത്ത്, അയ്യോ തോറ്റ് തൊപ്പിയിട്ട് മടങ്ങുവാണോ? ആ ഇനി എല്ലായിടത്തും നിനക്ക് തോക്കേണ്ടി വരുവടാ കിരണേ. ആ കല്യാണിയും നീയും ഇനി നാശത്തിലേക്കേ പോകൂ. നിങ്ങൾക്കിനി ഒരിക്കലും വിജയം ഉണ്ടാവില്ല. ഈ നാട്ടിൽ നിങ്ങളിനി മുന്നിൽ നിൽക്കില്ല. നിൽക്കാൻ പോകുന്നത് എൻ്റെ കാർത്തിക ചേച്ചിയായിരിക്കും. അത് കേട്ടതും ഒന്ന് പോടാ, നീയും നിന്റെ അച്ഛനും തള്ളിക്കളഞ്ഞ മകളാ കല്യാണി. എന്നാലേ ഇന്നവൾ എത്തി നിൽക്കുന്ന പൊസിഷൻ ഉണ്ടല്ലോ, അതൊരുപാട് മുകളിലാ. നീ ഒന്നും പറയണ്ട, നിന്റെ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നീ ഒന്ന് TV ഇട്ട് നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാവും ഇന്നവൾ എത്തി നിൽക്കുന്ന ലെവൽ എവിടെയാണെന്ന്.
എനിക്കത് മതിയടാ. എൻ്റെ കല്യാണി ഇന്ന് ഉയരങ്ങളിലാടാ, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ. TV നീ കാണുന്നില്ലേടാ? അത് കേട്ടതും അതെങ്ങനെയാ സാറേ TV കാണാനുള്ള സമയം? അതിനൊക്കെയുള്ള നേരമൊന്നും ഇവനുണ്ടാവില്ലല്ലോ. ഇനി അത് കണ്ടാലും ഇവനും ഇവൻ്റെ അച്ഛനും സഹിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ ഇവർ അതൊക്കെ മാറ്റി വെച്ചിരിക്കുമായിരിക്കും. കല്യാണിക്ക് അംഗീകാരം കിട്ടുന്നത് കണ്ടാലേ ഇവരുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അതുകൊണ്ടാ. അതുകൊണ്ടൊന്നും അല്ല, അവളെ കാണുന്നത് തന്നെ ഞങ്ങൾക്ക് വെറുപ്പാ. ഇനിയും അവളെ ഞങ്ങൾ കാണത്തുമില്ല. അവളെ മാത്രമല്ല, ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത് പല കാര്യങ്ങളായിരിക്കും. നിന്റെ നാശം, ആ കല്യാണിയുടെ നാശം, പിന്നെ ഞങ്ങളുടെ ഉയർച്ച. ഞങ്ങളുടെ ഉയർച്ച ഇനി ലോകമെങ്ങും പരകും. കാർത്തിക ചേച്ചി കാരണം ഞങ്ങളിന്ന് ഉയരങ്ങളിലേക്കെത്തും. ഞങ്ങളെ തള്ളിക്കളഞ്ഞവരൊക്കെ ഇനി ഞങ്ങളുടെ കാലും ചോട്ടിലുണ്ടാവും. ഒന്ന് പോടാ, അതൊക്കെ നിന്റെ വെറും സ്വപ്നം മാത്രമാ. നീ ഇപ്പം ഈ അനുഭവിക്കുന്നതേ നീ ചെറിയ നിസ്സാര കാര്യങ്ങളാ. എന്നാ നിനക്ക് പിന്നിൽ ഇനിയും ഇതിനേക്കാൾ വലുത് നടക്കാൻ പോകുന്നുണ്ട്. നീ നോക്കിക്കോ, നിന്റെ നാശം തുടങ്ങിക്കഴിഞ്ഞു എന്നും മനസ്സിലിങ്ങനെ ആലോചിക്കണം. അപ്പോൾ പറയണം. അപ്പോൾ കാർത്തിക വരിക, ആ എന്തിനാ വിക്രം ഇവരോടൊക്കെ സംസാരിക്കുന്നേ? ഇവ പോകുന്നെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ. അതെ, എൻ്റെ വിക്രത്തെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഞാനായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങളോടൊന്നും പറയുന്നില്ല. പക്ഷേ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. നോക്കിക്കോ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പാലൊടുത്ത് വളർത്തുന്നതേ വിഷപ്പാമ്പുകളെയാണ്, വിഷപ്പാമ്പുകളെ. ആ വിഷം ചീറ്റി നിങ്ങളെ തന്നെ അവർ കൊല്ലും. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അതുവരെ നിങ്ങളിങ്ങനെ നടന്നോ, സന്തോഷത്തോടെ നടന്നോ. കിരൺ, നീ ഇങ്ങനെ ചെയ്താൽ നിനക്കത് ദോഷമുണ്ടാക്കും. എൻ്റെ കൂടെ വന്നവർ ഇൻസൾട്ട് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. നിന്നെ നാശത്തിലേക്ക് എത്തിക്കും ഞാൻ. നാശത്തിലേക്ക് പോകാൻ പോകുന്നത് ഞാനല്ല മേഡം, നിങ്ങളാണ്, നിങ്ങൾ മാത്രം. ഇവനെയൊക്കെ പാല് കൊടുത്ത് വളർത്തുന്നുണ്ടല്ലോ, അതിൻ്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കും ഒരുപാട് ഒരുപാട്. വാ ഹരിയേട്ടാ എന്നും പറഞ്ഞ് കാറി കയറി അങ്ങ് പോവുകയാണ്. കാറി കയറി പോയി കഴിഞ്ഞതും നമ്മുടെ കാർത്തികയോട് വിക്രം, ചേച്ചി ഇതൊന്നും കണ്ട് പേടിക്കണ്ട. അതെ, പുതിയ കൺസ്ട്രക്ഷൻ്റെ ഇത് നടത്താൻ വേണ്ടി നമ്മുടെ അച്ഛൻ കാത്തിരിക്കുകയായിരിക്കും. നമുക്ക് പോകണ്ട ചേച്ചി? പോകാം. പക്ഷേ അവൻ പറഞ്ഞിട്ട് പോയതൊക്കെ കേട്ടോ? അതൊന്നും ചേച്ചി കാര്യമാക്കണ്ട. ദേ നമുക്കിപ്പോൾ എന്താ, പുതിയ കൺസ്ട്രക്ഷൻ നോക്കി നന്നായി നടത്തണം. ഓ, അതിൽ ഞാൻ നിന്നെ ഇരുത്താന്ന് പറഞ്ഞിരിക്കുവാണല്ലേ? അതെ ചേച്ചി, ഞാനതിനു വേണ്ടി കാത്തിരിക്കുക. എന്നാ കാറിലോട്ട് കയറ്. അപ്പോൾ വിക്രം കാറിലോട്ട് കയറി. ചിരിച്ചുകൊണ്ടിരുന്ന കാർത്തികയുടെ മുഖം പതുക്കെ ദേഷ്യത്തോടെ മാറി. എടാ നീ ഇപ്പം സന്തോഷിക്കടാ. പാവം എൻ്റെ അനിയത്തിയെയും അവളുടെ ഭർത്താവിനെയും ഞാൻ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നീ ഇപ്പോൾ MD കസേരയിൽ, നാളെ നിൻ്റെ ശവക്കുഴിയിൽ അതിലേക്ക് എത്തിക്കാനുള്ള ആദ്യത്തെ പടിയാടാ ഞാനിപ്പോൾ ചവിട്ടാൻ പോകുന്നത്.
എന്തായാലും നിന്നെയും നിന്റെ അച്ഛനെയും ഒരു പാഠം പഠിപ്പിക്കാതെ ഇനി ഈ കാർത്തിക അടങ്ങിയിരിക്കില്ല. നിന്റെ നാശത്തിലേക്കുള്ള വാതിൽ തുറന്നു കഴിഞ്ഞു വിക്രം. ഇനി നിന്റെ നാശവും കിരണിന്റെയും കല്യാണിയുടെയും ഉയർച്ചയും നിനക്ക് കാണാൻ പറ്റും. അതിന് ഉള്ള സമയമായി എന്നും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കാർത്തിക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.